ഓം ശാന്തി. നമ്മൾ ഹഠയോഗത്തിന്റെ ആസനമുറകൾ ചെയ്യുമ്പോൾ, പ്രാണായാമം ചെയ്യുമ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്നതനുസരിച്ച് നമുക്ക് നമ്മുടെ ശ്വാസത്തെ ക്രമീകരിക്കുവാനും അത്രയും സമയം ശ്വാസത്തെ ഹോൾഡ് ചെയ്യാനും പ്രത്യേക രീതിയിൽ ശ്വാസത്തെ പുറത്തേക്ക് വിടാനും ശാരീരിക അവയവങ്ങളെ നിയന്ത്രിക്കാനും ചലിപ്പിക്കാനും നമുക്ക് സാധിക്കുന്നില്ലേ? എന്നാൽ അതേപോലെ സഹജയോഗികളും സ്വതയോഗികളും സദായോഗികളും കർമ്മയോഗിയും ശ്രേഷ്ഠയോഗിയുമായിട്ടുള്ള നമുക്ക് നമ്മുടെ സങ്കല്പത്തെ, നമ്മുടെ ശ്വാസത്തെ പ്രാണേശ്വരനായ ബാബ നൽകുന്ന ജ്ഞാനത്തിന്റെ ആധാരത്തിൽ നമുക്ക് എന്ത് സങ്കല്പമാണോ ഉണ്ടാകുന്നത് ആ സങ്കല്പങ്ങളെ നമ്മൾ ഇഷ്ടപ്പെടുന്ന അത്രയും സമയം ഇഷ്ടപ്പെടുന്ന കാര്യത്തിൽ ആഗ്രഹിച്ചതുപോലെ നിർത്താൻ സാധിക്കണം. ഹഠയോഗത്തിൽ ഞാൻ വിചാരിക്കുകയാണ് പത്മാസനത്തിലിരിക്കണം എന്ന് വിചാരിക്കുമ്പോൾ തന്നെ ഞാൻ ഇന്ദ്രിയങ്ങളെ അതേപോലെ ആക്കുകയാണ്. അതേപോലെ നമുക്ക് നമ്മുടെ സങ്കല്പത്തെ നാം ആഗ്രഹിക്കുന്ന രീതിയിൽ എത്ര സമയം എവിടെ നിലനിർത്താൻ ആഗ്രഹിക്കുന്നോ അതുപോലെ ചെയ്യാൻ സാധിക്കണം. ഇടയ്ക്കിടയ്ക്ക് ശുദ്ധമായ സങ്കല്പത്തിൽ രമിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒരേ ഒരു ബാബയുടെ ഓർമ്മയിൽ മുഴുകിയിരിക്കുക. അതായത് സ്വയം ഭഗവാനോട് തന്നെ മിലനം ചെയ്യുന്നതിന്റെ, അശരീരിയായി തീരാനുള്ളതിന്റെ ശുദ്ധമായ സങ്കല്പം വയ്ക്കും. ആ ശുഭസങ്കല്പം കൂടുതൽ ആത്മാവിനെ ശക്തിശാലിയാക്കുന്നു. നമ്മൾ ആഗ്രഹിക്കുന്നതെന്തോ അത് അതുപോലെ ചെയ്യാൻ സാധിക്കുന്നു. അതിലൂടെ നമുക്ക് പാസ് വിത്ത് ഓണറാകാം. അവ്യക്ത ബാപ്ദാദയുടെ പാലനയ്ക്ക് റിട്ടേൺ കൊടുക്കാം. ഓം ശാന്തി.